അള്ളാഹുവിന്റെ കാരുണ്യം നേടിയിട്ടുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും, അല്ലേ? അതായത് അള്ളാഹുവിന്റെ സൃഷ്ടികളായ നമ്മൾ ഏത് സമയം അവന്റെ ഒരു കാരുണ്യത്തിന് കൊള്ളത് കൊണ്ടാണ് ഇങ്ങനെ മുമ്പോട്ട് അൽഹംദുലില്ലാ എന്ന രീതിയിൽ മുമ്പോട്ട് പോകുന്നത്. പക്ഷേ നമ്മളെപ്പോഴെങ്കിലും ആ ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കാറുണ്ടോ? ആലോചിച്ച് നോക്കണം കേട്ടോ. ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരാണോ നമ്മൾ എന്നുള്ളത്. അതെ, നന്ദിയുള്ളവരായിരിക്കണം എന്നുള്ളതാണ്. നമ്മളെപ്പോഴും എന്ത് ചെയ്യണം? പടച്ചോന്റെ മുമ്പിൽ ഒരു നന്ദിയുള്ള അടിമയായിരിക്കണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് സംസാരിച്ചു പോകുന്നൊരു വിഷയം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ അർശ് പോലും കുലുങ്ങുന്ന രീതിയിലുള്ള ഒരു വലിയ പവർഫുള്ളായിട്ടുള്ള ഒരു ഇസ്മ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുവാണ്. അപ്പോൾ അതൊരു ചെറിയ കാര്യമാണ്, അൽഹംദുലില്ലാ വലിയൊരു അറിവാണ്. അപ്പോൾ ഈ അറിവ് നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റുള്ളവരിലോട്ട് എന്ത് ചെയ്യുക, എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് അസ്മാഉൽ ഹുസ്ന, അല്ലേ? അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ നാമങ്ങളാണ് ആ 99 എന്ന് പറയുന്നത്, അല്ലേ? ആ അസ്മാഉൽ ഹുസ്ന ആരാണോ മനപ്പാഠമാക്കിയത് ആ കൽബിന് എന്ത് ചെയ്യില്ല, നരകത്തിന്റെ തീ തൊടില്ല എന്നാണ് പറയുന്നത്. അത് പറഞ്ഞത് ഒരിക്കലും നുണ പറയാത്ത അള്ളാഹുവിന്റെ ഹബീബ് നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പറഞ്ഞേക്കുന്നത്, അല്ലേ? ഒരിക്കലും അസ്മാഉൽ ഹുസ്ന ആരാണോ മനപ്പാഠമാക്കിയത് ആ കൽബ് അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് പറഞ്ഞു പോകുന്നതും ഈ അസ്മാഉൽ ഹുസ്നയെ കുറിച്ച് തന്നെയാണ്. അള്ളാഹുവിന്റെ ഓരോ നാമങ്ങൾക്കും അതിന്റേതായിട്ടൊരു പവർ ഉണ്ടല്ലേ? അത് ചൊല്ലുന്തോറും അതിന്റേതായിട്ടുള്ളൊരു നേട്ടം, നമുക്കൊരു മനഃശാന്തി, മനസ്സമാധാനം, ഇതൊക്കെ തന്നെ അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നവർക്ക് അറിയാം. അപ്പോൾ ഇതുവരെ ചൊല്ലി തുടങ്ങിയിട്ടില്ലെങ്കിൽ ചൊല്ലി തുടങ്ങണം. അൽഹംദുലില്ലാ അള്ളാഹിന്റെ നാമങ്ങൾ എപ്പോഴും നമ്മുടെ കൂടെ കാവൽ തരുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ അർശ് പോലും കുലുങ്ങിപ്പോകുന്ന രീതിയിലൊരു ഇസ്മിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു കാര്യം പറയണേ, അള്ളാഹുത്താല മലക്കുകളുടെ അന്വേഷകൻ എന്ന് പറയുന്ന ആ മഹാനായ മുഖറബുൽ അംലാക്ക് എന്ന് പറയുന്ന ജിബ്രീൽ അലൈഹി ഇസ്ലാം അവരോട് എന്ത് ചെയ്യും, എന്റെ അടിമകളിൽ ആരെങ്കിലും എനിക്ക് വേണ്ടിയിട്ട് ഇന്ന ഒരു ഇസ്മ ചൊല്ലുന്നുണ്ടോ എന്നൊരു കാര്യം അന്വേഷിക്കും അത്ര. അപ്പോൾ ആ അന്വേഷിക്കുന്ന സമയം ഈ ജിബ്രീൽ അലൈഹി ഇസ്ലാം പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യമുണ്ട്. അതെ, അള്ളാഹുവെ, ഈ ഒരു ദേശത്ത്, ഈ ഒരു പ്രദേശത്ത് ഇതാ ഇന്ന ആരുടെ മകള് അല്ലെങ്കിൽ ഇന്ന ആരുടെ കുടുംബത്തിലുള്ള ഒരു മകള് അല്ലെങ്കിൽ ഒരു മകൻ ഈ ഇസ്മ ചൊല്ലിക്കൊണ്ട് നിന്നോട് നിന്റെ കാവലും നിന്റെ കരുണയും ചോദിക്കുന്നുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു കാര്യത്തിന് ഉറപ്പായിട്ട് ഇജാബത്ത് ഉണ്ട് എന്ന് പറയുന്നൊരു ഇസ്മ അത്രയും പവർഫുൾ ആയിട്ടൊരു ഇസ്മാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അള്ളാഹുവിന്റെ നാമങ്ങളൊക്കെ പറയുന്നത് ആ അസ്മാഉൽ ഹുസ്ന എല്ലാം തന്നെ നമുക്ക് അത്രത്തോളം പ്രാധാന്യമുള്ളതാണ്. ഒന്നും ഒന്നിനേക്കാളും കുറവല്ല. എല്ലാം എന്ത് പറയണത് രഹസ്യങ്ങളുടെ താക്കോൽ എന്നാണ് അറിയപ്പെടുന്നത് ഓരോ ഇസ്മകളും. അതായത് വലിയൊരു കൂടാരാണ് അറിവിന്റെ, അതുപോലെ ഒരു കേദാരം തന്നെയാണ്, ഒരു സഞ്ചയമാണ് ഈ അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്നത്. ഓരോ ദിക്റും അത്രത്തോളം പവർഫുൾ ആണ് എന്നുള്ളതാണ്.
അപ്പോൾ ഈ അസ്മാഉൽ ഹുസ്ന സ്ഥിരമായിട്ട് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റം ഉണ്ടാവും എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, പലരും പറഞ്ഞ് വിഷമിക്കുന്നൊരു കാര്യമാണ്, എൻ്റെ ദ്വാക്ക് ഇജാബത്തുണ്ടോ, എൻ്റെ ദ്വാക്ക് ഇജാബത്തുണ്ടോ. ചെയ്യേണ്ട രീതിയിൽ നമ്മൾ ഇബാദത്തുകൾ ചെയ്ത് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ അത് ക്ഷമയോടുകൂടി കാത്തിരുന്നാൽ നമ്മളിൽ എത്തേണ്ടതാണെങ്കിൽ അള്ളാഹു എന്ത് ചെയ്യും, ദുനിയാവിൽ തന്നെ അത് എത്തിച്ചേരും. ഇനിയിപ്പം നമുക്ക് ദുനിയാവിൽ തടഞ്ഞു വെച്ചതെന്തോ അത് ആഖിറത്തിൽ എത്തിച്ചേരും എന്നാണ് പറയുന്നത്. അപ്പോൾ അസ്മാഉൽ ഹുസ്ന ഒരാൾ ചൊല്ലിക്കൊണ്ട്, അതായത് പതിവായിട്ട് പറഞ്ഞുകൊണ്ട് ദ്വാ ചെയ്യുകയാണെങ്കിൽ ആ ദ്വാക്ക് ഇജാബത്തുണ്ട് എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്നറിയോ? ഈമാനോട് കൂടിയുള്ള മരണം. അൽഹംദുലില്ലാ, ഈമാനോടുകൂടി മരിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് അല്ലേ? നല്ല സമയത്ത് നല്ല ആൾക്കാരുടെ പ്രസൻസ് ഉള്ളൊരു സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് ഈമാനോടുകൂടി മരിക്കണമെന്നുള്ളതല്ലേ എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ ആ ഈമാനോട് കൂടിയുള്ള മരണം നടക്കുമെന്ന് പറഞ്ഞത് നബീന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ മനം മാട ആക്കിയാലോ, മനസ്സിൽ ഇറക്കി കഴിഞ്ഞാലോ ഈ അസ്മാഉൽ ഹുസ്നയെ എന്താണ് നേട്ടം? മനസ്സിലുള്ളിലാണ് അസ്മാഉൽ ഹുസ്നയെങ്കിൽ, മനസ്സിൻ്റെ ഉള്ളിലാണ് അസ്മാഉൽ ഹുസ്നയെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ശരീരം എന്ത് ചെയ്യില്ല, നരകത്തിൻ്റെ തീ സ്പർശിക്കില്ല എന്ന് നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. അപ്പോൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും നഷ്ടം വരാനുണ്ടോ? ഒരിക്കലും നഷ്ടം വരാനില്ല. അപ്പോൾ ജീവിതത്തിൽ ഇതുവരെ അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ സഹോദരങ്ങൾ എന്ത് ചെയ്യുക, അസ്മാഉൽ ഹുസ്ന ഒന്ന് ചൊല്ലിക്കൊണ്ട് ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ചൊല്ലിക്കൊണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ഏത് സമയത്ത് ചൊല്ലിയാലും അതിൻ്റെ ഓരോ ഇസ്മിനും അതിൻ്റേതായിട്ടുള്ള ഇജാബത്തുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഏത് വിഷമം ഉണ്ടെങ്കിലും റബ്ബിൽ തവക്കൽ ചെയ്യുക. എന്നെ നീ ഏറ്റെടുക്കണ അള്ളാഹ്, ഞാനൊന്നിനും കഴിവില്ലാത്ത ഒരാളാണ്, പക്ഷേ എല്ലാത്തിനും കഴിവുള്ള റബ്ബെ നീ എൻ്റെ ആ ഒരു ആഗ്രഹം നിറവേറ്റി തരണേ, എൻ്റെ ഈ ഒരു കാര്യം നീ ഏറ്റെടുക്കുക, എന്നെ തന്നെ എൻ്റെ റൂഹിനെ നീ ഏറ്റെടുക്കണേ എന്ന് അള്ളാഹുവിൽ തവക്കൽ ചെയ്ത ഒരു യഥാർത്ഥ മുഅ്മിനിനെ അള്ളാഹുവിൻ്റെ കാവൽ നിശ്ചയം എന്ന് തന്നെയാണ്. അതെ, തീർച്ചയായിട്ടും നമ്മൾ ഈ എല്ലാ കാര്യങ്ങളിലും നമ്മളോട് നീതി കാണിച്ച ആ നീതിമാനായ റബ്ബിനെ മറന്നുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് പോലും നമ്മളെ മറക്കാതെ നമുക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തിരുന്ന എൻ്റെ റബ്ബല്ലേ, നമ്മളെ റബ്ബ് അല്ലേ. അപ്പോൾ ആ റബ്ബിനോടുള്ള ആ ഒരു കടമയെ പോലെ അല്ലെങ്കിൽ ഒരു കടപ്പാടിനെ പോലെ ആ പടച്ചവനോടുള്ള സ്നേഹത്തിനെ പോലെ വേറൊന്നിനോടും സ്നേഹം നമുക്കില്ല. കാണിക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ട്. പക്ഷെ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ദുനിയാവിലോട്ട് നമ്മൾ വന്നിട്ടുള്ളതെന്നുള്ള ഒരു ബാഹ്യമായ ചിന്ത നമ്മുടെ റൂഹിൻ്റെ ഉള്ളിലുണ്ടാവട്ടെ. നമ്മളെ നഫ്സിനെ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുക, അതായത് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുക. കാരണം അള്ളാഹു നോക്കുന്നത് കൽബിലാണത്രേ. അതെ, നിൻ്റെ പുറമോടിയിൽ റബ്ബ് നോക്കണുണ്ടോ? ഇല്ല, അതിൻ്റെ ആവശ്യമില്ല. അതെ, നിൻ്റെ കൽബിലോട്ടാണ് നിൻ്റെ റബ്ബിൻ്റെ നോട്ടം. അതുകൊണ്ട് ആ കൽബിനെ ശുദ്ധമാക്കി കഴുകി വൃത്തിയായി കൊണ്ട് കിടക്കുക. അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്ന ഒരു ഇസ്മ ചൊല്ലിക്കൊണ്ട് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഇനി പറയാൻ പോകുന്നത് എന്തെന്ന് അറിയാമോ? ഇനി പറയുന്നതാണ് വലിയൊരു അറിവ് നിങ്ങളിലോട്ട് ഞാൻ എത്തിച്ചിരുന്നത്. അൽഹംദുലില്ലാ, അത് നിങ്ങൾക്ക് കേൾക്കാനും അത് നിങ്ങൾ മറ്റുള്ളവരുടെ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. കാരണം ഒരു ചെറിയ കാര്യം പോലും മറ്റുള്ളവരിലോട്ട് ഷെയർ ചെയ്യാന്ന് പറഞ്ഞ ഒരു സദക്കയാണ്. അത് ഇൽമിൻ്റെ വിഷയമാണെങ്കിൽ വലിയൊരു കൂലി കിട്ടുകയാണ്. നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ചിലപ്പോൾ ഈ ഒരു കാരണം കൊണ്ടായിരിക്കും നമ്മൾ രക്ഷപ്പെടുന്നതെങ്കിലോ, ഒരിക്കലും പറയാൻ പറ്റത്തില്ല അല്ലേ.
അപ്പോൾ ഇനി പറയുന്നതാണ് മെയിനായിട്ടുള്ള കാര്യം. അള്ളാഹുവിന്റെ ആ അർഷ് കുലുങ്ങുന്ന അള്ളാഹു തന്നെ പറഞ്ഞ ആ ഒരു കാര്യം എന്താണ് എന്നുള്ളതാണ്. അത് നമ്മൾ ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ ചിറകിൽ പോലും ഈ മഹത്തായമായ ഈ ഒരു ഇസ്മുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം അത്രത്തോളം അതിന്റെ ഒരു പവറാണ് പറയുന്നത്. ഈ ഒരു ഇസ്മ 15 പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്യണമെന്നുള്ളതാണ്. അപ്പം നമുക്ക് ആ ഇസ്മ എന്താണെന്നുള്ളത് നോക്കാം. യാ മാലിക്കൽ മുൽക്ക് യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ് എന്ന് പറയുന്നതാണ്. യാ മാലിക്കുൽ മുൽക്ക് യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്, യാ മാലിക്കൽ മുൽക്ക് യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്, യാ മാലിക്കൽ മുൽക്ക് യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. ഇത് പതിവായി പറഞ്ഞോളണം നമ്മൾ. അതെ, ജീവിതത്തിൽ ഏതൊരു വിഷമം വന്ന്, എനിക്കൊരു വിഷമം വന്ന് അയാൾ എന്നെ വിഷമിപ്പിച്ചു, കുഴപ്പമില്ല, അൽഹംദുലില്ലാ, രണ്ടരക്കത്ത് ഒളു ചെയ്തിട്ട് രണ്ടരക്കത്ത് അള്ളാഹുവിന് വേണ്ടി നമസ്കരിക്കുക, സുന്നത്ത് നിസ്കരിക്കുക, ഈ ഒരു ദിക്ർ ചൊല്ലിക്കോ, നിന്റെ മനപ്രയാസം അള്ളാഹുവിൽ തവക്കൽ വയ്ക്കുക. അതുപോലെ എന്റെ ജീവിതത്തിൽ തടസ്സങ്ങൾ ബുദ്ധിമുട്ടടങ്ങിയാർ വന്നുകൊണ്ടിരിക്കുകയാണ്, നീ എന്ത് ചെയ്യുക, അള്ളാഹുലോട്ട് അർദ്ധരാത്രിയിലാണ് ഇത് ചൊല്ലുന്നതെങ്കിലോ ആ മാലാഖമാരുടെ പോലും കാവൽ, അതെ ആ ഒരു ജിബ്രീൽ അലൈഹി ഇസ്ലാം പോലും ഇറങ്ങി വന്നിട്ട് നമ്മുടെ നേട്ടം ആ ഒരു വലിയൊരു ദിക്റിന് ഏഴാകാശത്തിനപ്പുറം പോയി പടച്ചോനോട് പോയി പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു പവർഫുള്ളായിട്ടൊരു ഇസ്മ എന്ന് പറയുന്നത്. ആ ഒരു ഇസ്മാണ് ഞാനിതാ ഈ ഒരു വീഡിയോക്കുള്ളിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് ഇതെന്ന് പറയുന്നത്. ഈ ഒരു ഇസ്മെന്ന് പറയുന്നത് അള്ളാഹു സ്വീകരിച്ചവരുടെ, അള്ളാഹു സ്നേഹിച്ചവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ എന്ന് പറയുന്ന ഒരു വലിയൊരു ദുആയും കൂടെ ചെയ്യുകയാണ്. കാരണം നമുക്ക് അള്ളാഹുവിന്റെ മുമ്പിലൊരു സ്ഥാനം, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അടിമകളുടെ കൂട്ടത്തിലൊരു സ്ഥാനം കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഈ ദുനിയാവിൽ വന്നതിൽ യാതൊരു കാര്യവുമില്ല. വെറുതെ ഇവിടെ എന്തെങ്കിലുമൊക്കെ കളിച്ച് രസിച്ച് നടക്കാനല്ല നമ്മളിവിടെ വന്നിട്ടുള്ളത്. അതെ, അള്ളാഹുവിന് വേണ്ടിയിട്ട് ഇബാദത്ത് ചെയ്യുവാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഓരോ ഇൻസും ജിന്ന് വർഗവും അങ്ങനെ മലായിക്കത്തുകളും എല്ലാ മലായിക്കത്തുകളും മുഴുവൻ നേരം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുവാണ്. പക്ഷെ അപ്പോഴും അള്ളാഹു നമ്മളോട് കനിവ് കാണിച്ചു, നിന്റെ കാര്യങ്ങളൊക്കെ നീ ചെയ്യണം, നിന്റെ ദുനിയാവിലെ കാര്യങ്ങളും നോക്കണം, അതിന്റെ കൂടെ നീ എന്നെയും ഓർക്കണം എന്ന് പറഞ്ഞിട്ട് നമസ്കാരം പോലും 50 വക്കത്ത് എന്നുള്ളത് 5 വക്കത്തായിട്ട് നമുക്ക് കുറച്ച് തന്നൊരു വലിയ അള്ളാഹുവിനെ പടച്ചവനെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. നമ്മളെപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കണം. കാരണം എന്റെ ഉമ്മാക്ക് എന്റെ അടുത്ത് സ്നേഹം ഒരു പ്രാവശ്യമാണ്, അല്ലെങ്കിൽ ഒരു ഉമ്മ അവൻ എന്റെ ഉമ്മാക്ക് പറ്റത്തുള്ളൂ അല്ലേ. പക്ഷെ എന്റെ റബ്ബോ, എന്റെ റബ്ബ് എന്റെ മുമ്പിൽ എത്രത്തോളം കരുണ കാണിക്കുന്നവരാണല്ലേ. എന്റെ തിന്മകളെ മറ്റുള്ളവരുടെ മുമ്പിലൊന്നും കാണിച്ചിട്ട് എന്നെ നാണം കെടുത്തുന്നില്ലല്ലോ. എന്റെ റബ്ബ് എന്നോട് കരുണ കാണിക്കുന്നു, അപ്പോഴും എനിക്ക് ആഹാരം തരുന്നു, എന്നെ സംരക്ഷിക്കുന്നു, അവന്റെ സംരക്ഷണ കവചത്തിന്റെ ഉള്ളിൽ എന്നെ ചേർത്ത് പിടിച്ചിരിക്കുവാണ്. ആ റബ്ബിന്റെ മുമ്പിലല്ലാണ്ട് ആ റബ്ബിന്റെ കോടതിയിൽ ഞാനൊരു ദിവസം പോയി നിൽക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. അതെ, ആ ഒരു ജഡ്ജ്മെൻറ്റ് ഇടയിൽ ഞാൻ പോയി നിൽക്കുമ്പോൾ വിജയിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തണമെങ്കിൽ അള്ളാഹുവിന്റെ ഇസ്മൊന്ന് കൽബ് കൊണ്ടൊന്ന് ഇറക്കിക്കോളൂ, അള്ളാഹുലോട്ടെല്ലാം ഒന്ന് തവക്കൽ ചെയ്തോളൂ. എന്റെ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ എന്റെ റബ്ബുണ്ട്. അതെ, ആ സൃഷ്ടാവ് എന്നെ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഇനി ദുനിയാവ് പോലും എതിര് നിന്ന് കഴിഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. കാരണം അള്ളാഹു നമ്മളെ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ദുനിയാവ് എന്ത് കല്ലി വല്ലി, അതപ്പുറത്തൊന്ന് മാറി നിൽക്കും. അതെ, ഈ ദുനിയാവ് പോലും നാളെ പോയിട്ട് അള്ളാഹിന്റെ മുമ്പിൽ കുനിഞ്ഞു നിൽക്കും. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ ആ ഒരു ഇസ്മ എന്ന് പറയുന്നത് എത്രത്തോളം വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒന്നുകൂടെ ചൊല്ലുകയാണ്, യാ മാലിക്കൽ മുൽക്ക് യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്, യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. ഇതൊരു പാട്ട് പോലെ കുഞ്ഞുങ്ങൾ പാടിക്കൊണ്ടിരുന്നുള്ള അവസ്ഥ കേൾക്ക്. അൽഹംദുലില്ലാഹ്, അവരുടെ കൂടെ പിന്നുള്ളത് ആ ഒരു ഏറ്റവും വലിയ മാലാഖമാരുടെ തന്നെ ലീഡറായ ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ പോലും കാവൽ കിട്ടുന്ന, അതായത് ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ ആ ഒരു വാലിൽ അല്ലേ, ആ വാലല്ല, അവരുടെ ചിറകെന്ന് പറയാം. ആ ചിറകിന്റെ ഉള്ളിൽ പോലും എഴുതപ്പെട്ട രേഖപ്പെടുത്തിയ അത്രത്തോളം പവർഫുൾ ഉണ്ട് എന്നുള്ളതാണ്. അപ്പം അള്ളാഹു പോലും അത്രത്തോളം ഇഷ്ടപ്പെടുന്ന ആ ഒരു മഹത്വമേറിയ ആ ഒരു ദിക്ർ നമ്മുടെ നാവുകളിന്റെ ഉള്ളിന്റെ ഉള്ളിലോട്ട് പതിച്ചിറക്കുക, ഇറക്കി വിടുക. നമ്മൾ ഫുഡ് കഴിക്കുന്ന എന്തിനാണ്? നമ്മുടെ ശരീരം നിലനിർത്താൻ വേണ്ടി. ശരീരം എന്തിനാണ്? റൂഹിന്റെ സംരക്ഷണത്തിനാണ്. റൂഹിന്റെ ആഹാരം എന്താണ്? അള്ളാഹുവിന്റെ നാമങ്ങൾ പതിവാക്കാൻ വേണ്ടിയിട്ടാണ്. പതിവാക്കിക്കൊണ്ട്. അസ്സലാം.